ഗാസ യുദ്ധത്തിൽ തങ്ങൾ വിജയിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പോരാട്ടത്തിൽ ഇസ്രയേലും യു എസും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മിഡിൽ ഈസ്റ്റിലെ എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും പിന്നിൽ ഇറാന്റെ അദൃശ്യ കരങ്ങളുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. പാശ്ചാത്യ ലോകത്തിന്റെ സംരക്ഷകരായ യു എസ് ഇറാന്റെ ഭ്രാന്തമായ പദ്ധതികൾ തടസ്സപ്പെടുത്തുന്നുവെന്നും ഹമാസിന് മേൽ പൂർണ്ണ വിജയം നേടുമെന്നും അതുവരെ പോരാട്ടം തുടരുമെന്നതും നെതന്യാഹുവിന്റെ വാക്കുകളാണ്. നെതന്യാഹുവിന്റെ പ്രസംഗത്തെ കരഘോഷത്തോടെ റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ സ്വീകരിച്ചെങ്കിലും ഡെമോക്രാറ്റുകളുടെ ഭാഗത്ത് കാര്യമായ ആവേശമുണ്ടായില്ല. കോൺഗ്രസിലെ ഏക പലസ്തീൻ വംശജയും ഡെമോക്രാറ്റിക് പാർട്ടി അംഗവുമായ റാഷിദ തലീബ് പ്രസംഗത്തിനിടെ യുദ്ധക്കുറ്റവാളി, വംശഹത്യയുടെ കുറ്റവാളി എന്നീ വാചകങ്ങൾ എഴുതിയ പോസ്റ്ററുകൾ ഉയർത്തിപ്പിടിച്ചു. ഇസ്രയേലിനോട് എതിരല്ലെങ്കിലും ഗാസയിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിനോട് യോജിക്കാനാകില്ലെന്ന് ഒരു വിഭാഗം ഡെമോക്രാറ്റുകൾ വ്യക്തമാക്കുന്നു. കോൺഗ്രസിലെ മുപ്പതിലേറെ ഡെമോക്രാറ്റിക് അംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചിരുന്നു. അഭിസംബോധന നടന്ന ക്യാപിറ്റൽ മന്ദിരത്തിന് പുറത്ത് ആയിരക്കണക്കിന് പലസ്തീൻ അനുകൂലികളുടെ ശക്തമായ പ്രതിഷേധവും അരങ്ങേറി. ചിലർക്ക് നേരെ പോലീസ് പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു. ആറുപേർ അറസ്റ്റിലായി. ഗാസയിൽ തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപതിലേറെ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം വാഷിംഗ്ടൺ അമേരിക്കൻ കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനെത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിഷേധമുയർത്തി പലസ്തീൻ അനുകൂല പ്രക്ഷോഭകർ. ക്യാപിറ്റോൾ കെട്ടിടത്തിലേക്ക് നെതന്യാഹുവിനെ കടത്തിവിടില്ലെന്ന് പ്രഖ്യാപിച്ച് ഇരച്ചെത്തിയ പ്രക്ഷോഭകരെ പോലീസ് കൂറ്റൻ ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞു. ഇവർക്കെതിരെ പോലീസ് കുരുമുളക് സ്പ്രേയാണ് പ്രയോഗിച്ചത്. ജൂത സംഘടനകളും ക്യാപിറ്റോൾ കെട്ടിടത്തിന് പുറത്ത് തിങ്ങിക്കൂടി. നെതന്യാഹുവിന്റെ കോലം കത്തിച്ചു. പലസ്തീൻ പതാകയേന്തിയും വംശഹത്യയ്ക്കുമെതിരെ മുദ്രാവാക്യമുയർത്തിയും ജനങ്ങൾ നിരത്തിൽ നിലയുറപ്പിച്ചു. ഗാസ യുദ്ധത്തിന്റെ പേരിലുള്ള വിമർശനങ്ങൾ പരാമർശിക്കാതിരുന്ന അദ്ദേഹം ഗാസയിലെ ഓരോ വ്യക്തിക്കും മൂവായിരം കലോറി ലഭിക്കുന്നതിനാവശ്യമായ ഭക്ഷണം ഇസ്രായേൽ വിതരണം ചെയ്യുന്നുണ്ടെന്ന് അവകാശപ്പെട്ടു. അതേസമയം നെതന്യാഹുവിനെതിരെ വൻ പ്രതിഷേധമാണ് അമേരിക്കൻ തലസ്ഥാനത്തുണ്ടായത്. നെതന്യാഹു യുദ്ധക്കുറ്റവാളിയാണെന്ന പ്ലക്കാർഡുകൾ പിടിച്ച പലസ്തീൻ അനുകൂലികൾ കോൺഗ്രസ് സ്ഥിതി ചെയ്യുന്ന ക്യാപിറ്റോൾ മന്ദിരത്തിന് പുറത്ത് തടിച്ചുകൂടി. മന്ദിരത്തിനുള്ളിൽ കടന്ന് നെതന്യാഹുവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച അഞ്ചു പേർ അറസ്റ്റിലായി. മിഷിഗണിൽ നിന്നുള്ള ജനപ്രതിനിധിയും കോൺഗ്രസിൽ അംഗമായ ആദ്യ പലസ്തീൻ വംശജയുമായ റഷീദ തലേബയും യുദ്ധക്കുറ്റവാളി എന്ന പ്ലക്കാർഡ് ഉയർത്തിയാണ് സഭയിലിരുന്നത്. മുതിർന്ന ഡെമോക്രാറ്റിക് നേതാവ് നാൻസി പെലോസി അടക്കം മുപ്പത്തിയൊൻപത് ഡെമോക്രാറ്റിക് നേതാക്കൾ സഭയിലെത്താൻ കൂട്ടാക്കിയില്ല. നെതന്യാഹുവിനെ കോൺഗ്രസിൽ പ്രസംഗിക്കാൻ ക്ഷണിച്ചത് അനുചിതമായെന്ന് പെലോസി അഭിപ്രായപ്പെട്ടു. ഇസ്രായേൽ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗത്തെ അപലപിക്കുകയും ബന്ദികളെ തിരികെ എത്തിക്കാൻ നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. News desk, Keralakaumudi.